ഈ ഭൂമിയിൽ നൂറ് ശതമാനവും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഏതെങ്കിലും ഒരു മനുഷ്യനെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉം? നിങ്ങളുടെ ഭർത്താവ്, ഭാര്യ, അച്ഛനമ്മമാർ, മക്കൾ, സുഹൃത്തുക്കൾ ആരെങ്കിലും നൂറ് ശതമാനവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ ഉള്ളിലെ അവസ്ഥയ്ക്ക് ഒരേ ഒരു ഘടകമേ ഉള്ളൂ, അത് നിങ്ങൾ മാത്രമാണ്. ഈ ഒരാളെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആകണം, അല്ലേ? ഈ ഒരാൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയാൽ നിങ്ങളുടെ ജീവിതം വിസ്മയകരമായിരിക്കും. നിങ്ങളുടെ ജീവിതം വിസ്മയകരമാവുമ്പോൾ അത് സ്വാഭാവികമായും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും പ്രകാശിക്കും. അതുകൊണ്ട് ഇന്നർ എഞ്ചിനീയറിംഗ് എന്ന പ്രക്രിയ നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ തന്നെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്കൊരു അവസരം നൽകുന്നു. ഇത് സാധിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായി നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ രൂപപ്പെടുത്താൻ കഴിയും.